ഹായ്, ഇന്ന് ഞങ്ങൾ ഒരു ചെറിയ വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ കുറേ വ്ളോഗൊക്കെ എടുത്തായിരുന്നു കേട്ടോ, പക്ഷേ അത് എല്ലാം ഇൻകംപ്ലീറ്റ് ആയിരുന്നേ, അതുകൊണ്ട് തന്നെ അപ്ലോഡ് ചെയ്തില്ല. അപ്പോൾ ഇന്ന് കണ്ടിന്യൂസ് അത്യാവശ്യം നല്ലൊരു വ്ളോഗ് എടുക്കാമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ Belgium ത്ത് Kortrijk എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. Belgium ത്തിനെ പറ്റി പറയുവാണെങ്കിൽ Belgium ത്തിൽ നമുക്ക് ആദ്യമേ തന്നെ കേൾക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന Belgium ചോക്ലേറ്റ്സ്, അതുപോലെ തന്നെ ഫ്രഞ്ച് ഫ്രൈസ്. ഫ്രഞ്ച് ഫ്രൈസ് എന്ന് പറയുന്നത് Belgium ത്തിന്റെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള കാര്യമാണ്. നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ ഫ്രഞ്ച് ഫ്രൈസ്. വേറെ ഏത് സ്ഥലത്ത് ചെന്നാലും ഈ Belgium ത്തിന്റെ അത്രയും ഫ്രഞ്ച് ഫ്രൈസിൻ്റെ അത്രയും ടേസ്റ്റ് നമുക്ക് വേറെ എങ്ങും ചെന്നാൽ കിട്ടത്തില്ല കേട്ടോ. അതുപോലെ തന്നെ ചോക്ലേറ്റ്സ് ഒരു എത്ര വ്യത്യസ്തമായ ചോക്ലേറ്റ്സ് ഉണ്ടെന്ന് നമുക്കറിയത്തില്ല, അതുപോലെ അത്രയും വ്യത്യസ്ത തരത്തിലുള്ള ചോക്ലേറ്റ് ഇവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ ബിസിനസ് നടക്കുന്ന ഒരു സാധനമാണ് ഡയമണ്ട്സ്. ഇവിടെ Belgium ത്ത് ആൻറ്റ്വർപ്പ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ ഡയമണ്ട്സിൻ്റെ വലിയ ഒരു ബിസിനസ് നടപ്പുണ്ട്. അത് നിങ്ങൾ നമ്മുടെ ഈ തുണിക്കടകളില്ലേ, അതുപോലാണ് ഡയമണ്ട്സിൻ്റെ ഷോറൂംസൊക്കെ അവിടെ ഒത്തിരി ഉള്ളത്. അതിൻ്റെ ഒരു വ്ളോഗ് ഞാൻ പിന്നെ ചെയ്യാം കേട്ടോ. പിന്നെ Belgium ത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടെ ഒരു 3 ലാംഗ്വേജ് ഉണ്ട്. അതുപോലെ തന്നെ മൂന്നാല് റീജിയൻസ് ഉണ്ട്. അതായത് 3 ലാംഗ്വേജ് എന്ന് പറയുന്നത് ഫ്രഞ്ച്, ഡച്ച്, അതുപോലെ തന്നെ ജർമ്മന്. ജർമ്മൻകാരിവിടെ വളരെ കുറവാണ് കേട്ടോ, ഒരു ചെറിയൊരു റീജിയണാണ്. അതുപോലെ തന്നെ നമ്മൾ താമസിക്കുന്നതെന്ന് ഫ്ലാൻഡേഴ്സ് റീജിയനിൽ. ഫ്ലാൻഡേഴ്സ് റീജിയൻ എന്ന് പറയുമ്പോൾ ഇവിടെ ഡച്ചും ലാംഗ്വേജ് മാത്രമാണ്. അതുപോലെ തന്നെ ഫ്രഞ്ച് റീജിയൻ എന്ന് പറയുന്നത് വളോണിയ റീജിയൻ എന്ന് പറയും. അവിടെ ഫ്രഞ്ച് മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ. അങ്ങനെയല്ല, ഫ്രഞ്ച് നമുക്ക് അവിടെ ചെന്നാൽ ജോലി ചെയ്യാൻ പറ്റും, അതിന് കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ അവിടെ ഫ്രഞ്ചാണ് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത്. പിന്നെ ജർമ്മൻ എന്ന് പറയുന്നത് വളരെ എത്ര പെർസെൻറ്റേജ് ഉണ്ടാവും? വളരെ ഒരു 10-ഓ 20% എങ്ങാണ്ടേ ഉള്ളൂ അവിടെ ജർമ്മൻകാരുള്ളത്.
അതാണ് ഇച്ചിരി കുറവ്, 5% വേണ്ടേ ഉള്ളൂ, 5%
അങ്ങനെ 3 ഭാഷകൾ ഉള്ള ഒരു രാജ്യമാണ് Belgium എന്ന് പറയുന്നത്, 3 റീജിയൻസ്. അതുപോലെ തന്നെ Belgium ത്തെ രാജഭരണമാണ്. ഇവിടുത്തെ രാജാവിൻ്റെ പേര് ഫിലിപ്പ് എന്നാണ്. പിന്നെ അടുത്ത ഇനി ഇപ്പം ഇവിടുത്തെ ഈ രാജാവിൻ്റെ കാലം കഴിഞ്ഞാൽ ഇനി രാജ്ഞിയാണ് ഭരിക്കാൻ വരുന്നത്. എലിസബത്ത് അല്ലേ? എലിസബത്ത് എന്നല്ലേ?
എലിസബത്ത്
എലിസബത്ത് എന്നാണ് രാജ്ഞിയുടെ പേര്.
ക്രൗൺ.
അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ ഇതുണ്ട് കേട്ടോ. ഗവൺമെൻറ് ഇപ്പോൾ രാജഭരണമാണെന്നിരിക്കലും ഗവൺമെൻറ്റാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിന് തന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ മൊണാർക്കി എന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ പറയാനറിയത്തില്ല കേട്ടോ, അങ്ങനെയൊക്കെ പറയും.
അതെ അതെ, കോൺസ്റ്റിറ്റ്യൂഷണൽ മൊണാർക്കി.
നമുക്ക് ഇനി ക്രോസ് ചെയ്യാവേ. നമ്മളങ്ങനെ റോഡ് ക്രോസ് ചെയ്തു. ക്രോസ് ചെയ്ത് കഴിഞ്ഞപ്പം ഞാൻ നമ്മുടെ വീടിനടുത്ത് തന്നെ ഒരു പള്ളിയുണ്ട് കേട്ടോ. ആ പള്ളിയാണ് വേണ്ട ഈ കാണുന്നത്.
ഇവിടെ ഒരുപാട് പള്ളികളുണ്ട്. പക്ഷേ ഈ പള്ളികളെല്ലാം ഉണ്ടല്ലോ അടച്ചിട്ടേക്കുവാണ്. കാരണം ഇവിടെ വിശ്വാസികൾ തീരെ കുറവാണ്. ഇവിടെ ഏതാണ്ട് 30% ആൾക്കാരെ വിശ്വാസികളായിട്ടുള്ളൂ, ബാക്കിയെല്ലാം അവിശ്വാസികളാണ്. പിന്നെ നമ്മളെ പോലെയൊക്കെ വന്നവരൊക്കെ ഉള്ളൂ കുറച്ച് വിശ്വാസികളായിട്ടുള്ളതുള്ളൂ. പക്ഷേ ഈ പള്ളികളൊന്നും തുറക്കത്തില്ല കേട്ടോ. നമ്മൾ ഇവിടെ ആകെപ്പാടെ നമ്മൾ കുർബാനയ്ക്കൊക്കെ ആണെങ്കിലും ഒരു പള്ളിയൊക്കെ തുറക്കത്തുള്ളൂ. അത് ഇവിടുന്ന് കുറച്ച് പോകണം. നമ്മുടെ Kortrijk സെൻട്രലായിട്ട് വരും ആ പള്ളിയൊക്കെ. നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്നുണ്ട്, അപ്പോൾ ഞാൻ കാണിച്ചു തരാവേ. പിന്നെ നല്ല മഴയാണ് കേട്ടോ. ഇത് ഇവിടെ സത്യം പറഞ്ഞാൽ ഇവിടെ നമുക്കിഷ്ടമില്ലാത്തവർ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇതുപോലെ അളിഞ്ഞ കുറേ മഴയാണ്. അതാണ് നമുക്കിഷ്ടമില്ലാത്തൊരു കാര്യം. ഇവിടെ കുട ചൂടലൊക്കെ കുറവാണ്. എല്ലാവരും ഇങ്ങനെ മഴ നനഞ്ഞ് ജാക്കറ്റൊക്കെ ഇട്ട് അങ്ങനെയാണ് നടക്കുന്നത്. ഞാൻ ഇപ്പോൾ ഒരു കുട എടുത്തിട്ടുണ്ട് ക്യാമറ ഒന്ന് നനയാതിരിക്കാൻ. പക്ഷേ ക്യാമറ ഫുള്ള് നനയാണ്. ഇപ്പൊ കുറച്ച് നടക്കാനുണ്ട്, നമ്മൾക്ക് നടക്കാം. ഇതാ ആ കാണുന്നുണ്ട് അവിടെ ഉണ്ടല്ലോ പണി നടക്കുവാണേ. അവിടെ വലിയ സ്റ്റേഷനായിട്ട് വരുവാ. അപ്പോൾ നമുക്ക് അപ്പുറത്തെ സൈഡിലേക്ക് കിടക്കാനായിട്ട് ഒരുപാട് ചുറ്റേണ്ട വരത്തില്ല. ഇപ്പൊ നമ്മൾ പോകുന്ന ആ റൂട്ടിലേക്ക് ഇതുപോലെ ഇങ്ങനെ ചുറ്റി വളഞ്ഞ് വേണം പോകാനായിട്ട്. ഇപ്പൊ ഇവിടെ ഈ റോഡ് വന്നാൽ നമുക്ക് അത്രയും ചുറ്റി വളയേണ്ട ആവശ്യമില്ല, ഡയറക്റ്റ് ചെല്ലാം. ഇതിപ്പം നമ്മൾ പോകുന്ന റെയിൽവേ സ്റ്റേഷൻ്റെ അടിയിൽ കൂടെ അണ്ടർഗ്രൗണ്ടിൽ കൂടെയാണ് പോകുന്നത്. മഴ കുറച്ച് നേരം നിൽക്കുമായിരുന്നെങ്കിലല്ലേ.
ഓ, മഴ നിൽക്കത്തില്ല, ഇന്ന് വൈകുന്നേരം വരെ ഉണ്ട്.
പിന്നെ നമ്മുടെ ഈ ഏരിയയിൽ എനിക്കിവിടെ എല്ലാം അടുത്തുണ്ട് കേട്ടോ. കാരണം ഗ്രോസറി മേടിക്കാനായിട്ടാണെങ്കിലും പിള്ളേരുടെ സ്കൂളാണെങ്കിലും ബസ്സാണെങ്കിലും റെയിൽവേ സ്റ്റേഷനാണെങ്കിലും എല്ലാം എനിക്കിവിടെ ഞങ്ങൾക്കിവിടെ അടുത്തുണ്ട്. അതിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. ഈ കാണുന്നൊരു ഗ്രോസറി സ്റ്റോറാണ് ലിഡിൽ എന്ന് പറഞ്ഞിട്ട്. ഇതെല്ലാം യൂറോപ്യൻ കൺട്രീസിലുള്ളതാണ് ലിഡിൽ. അതുപോലെ തന്നെ ഇപ്പുറത്ത് തന്നെ കോൾറൂത്ത്, ഇത് ഈ കാണുന്ന കെട്ടിടം കോൾറൂത്താണ്. രണ്ടിടത്തും നമുക്ക് കയറാം, നമ്മൾ വീടിന് തൊട്ടടുത്ത് തന്നെയാണിത്.
അതിന്റെ പ്രൊണൗൺസിയേഷൻ ഒന്നും കോൾറൂത്ത് എന്നല്ല, ഇത് നമ്മുടെ മലയാളികള്, നമ്മൾ മലയാളീസ് മാത്രമാണ് അതിനെ കോൾറൂത്ത് എന്ന് വിളിക്കുന്നത്.
പിന്നെ ഇതിന്റെ പ്രൊണൗൺസിയേഷൻ കോൾറൂത്ത് എന്നൊന്നും അല്ല കേട്ടോ. അതെ, മലയാളീസ് മാത്രമാണ് അതിനെ കോൾറൂത്ത് എന്ന് പറയുന്നത്. അതിന്റെ സ്പെല്ലിങ് പറഞ്ഞാൽ വേണ്ട, അതൊന്ന് കാണിച്ചു കൊടുത്തേ.
കൊറൗത്ത് എന്നെന്താ പറയുന്നത് അവര്?
ആ,
കൊറൗത്ത്. നമ്മൾ കോൾറൂത്ത് എന്ന് പറയും. നമ്മൾ ഇവിടെ എല്ലാ ഒട്ടുമിക്ക കടകൾക്കും നമ്മൾ നമ്മുടേതായിട്ടുള്ള പേരിട്ടിട്ടുണ്ട്.
COLRUYT.
ഇവിടെ നമ്മുടെ ഒരു മലയാളി കമ്മ്യൂണിറ്റിക്കിടയ്ക്ക് അതിനെല്ലാത്തിനും ഓരോ പേരുണ്ട്.
ഇവിടെ ലിഡിൽ മാത്രമേ ലിഡിൽ എന്ന് പറയുന്നുള്ളൂ.
നമ്മൾ ഇംഗ്ലീഷ് ലിഡിൽ പിന്നെ അത് വലിയ കുഴപ്പമില്ല, അതിന്റെ സ്പെല്ലിങ് വെച്ച് വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് നമ്മൾ ലിഡിൽ എന്ന് തന്നെ പറയും.
ലിഡിൽ എന്ന് പറയുന്നുള്ളൂ.
അത് ലിഡിൽ, ലിഡിൽ തന്നെയാ അത്.
ഇപ്പം ഇവിടെ ഞങ്ങൾ ഫ്ലാൻഡേഴ്സ് റീജിയനിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ ഡച്ചാണ് ലാംഗ്വേജ്. ഞാൻ മുമ്പ് പറഞ്ഞായിരുന്നല്ലോ, ഇവിടെ ഡച്ചാണ് ലാംഗ്വേജ്. ഡച്ച് പഠിക്കാതെ യാതൊരു നിവർത്തിയില്ല കേട്ടോ. ഇപ്പം നമ്മൾ ജർമ്മൻ പഠിക്കുന്ന പോലെ തന്നെ A1 A2 ഒക്കെ ഇല്ലേ, അതുപോലെ തന്നെ ഡച്ചിനും A1 A2 ഒക്കെ ഉണ്ട്. A1 ഒരു മിനിമം A2 എങ്കിലും എടുത്താലേ നമുക്ക് ജോലിക്ക് കയറാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം ഞാനിപ്പോൾ A1
അല്ല, ജർമ്മൻ മൊത്തത്തിൽ ജർമ്മൻ പഠിക്കുന്ന പോലെ തന്നെയാണ്. ജർമ്മനായിട്ട് വലിയ വ്യത്യാസമില്ല.
ജർമ്മൻ വലിയ വ്യത്യാസമൊന്നുമില്ല ലാംഗ്വേജുമായിട്ട്.
ആ,
ജർമ്മൻ പഠിക്കുന്ന പോലെ തന്നെയാണ്. പിന്നെ ഞാനിപ്പോൾ A1 പഠിച്ചുകൊണ്ടിരിക്കുവാണ്, പകുതിയായി. ഇനി അതിൻ്റെ എക്സാമും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നു. പിള്ളേരൊക്കെ പിന്നെ പെട്ടെന്ന് പഠിച്ചോളും.
ഇതെല്ലാം ഒരു നമ്മുടെ ഇംഗ്ലീഷ് ആണെങ്കിലും ജർമ്മൻ ആണെങ്കിലും ഡച്ച് ആണെങ്കിലും എല്ലാം ഒരു ജർമ്മനിക് ഇതെന്ന് പറഞ്ഞാൽ ജർമ്മനിക് ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ അതിനകത്തൊന്ന് ഇതായിട്ട് വന്നേക്കുന്നതാണ്. അതിനകത്തൊന്ന് നമ്മുടെ ഇപ്പൊ സംസ്കൃതത്തിൽ നിന്നും അല്ല തമിഴിൽ നിന്ന് പല ലാംഗ്വേജ് ഉണ്ടായെന്ന് പറയുന്ന പോലെ ഈ ജർമ്മനിക് ലാംഗ്വേജിൽ നിന്നുണ്ടായതാണ് ഈ ജർമ്മന്, ഇംഗ്ലീഷ്, ഡച്ച്, ഇതെല്ലാം ആ ഒരു ലാംഗ്വേജിൽ നിന്ന് ഉണ്ടായേക്കുന്നതാണ്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് ഈ നമ്മുടെ കൺസ്ട്രക്ഷൻ വർക്കിന് വേണ്ടി ബിൽഡിംഗ് ഒക്കെ പൊളിക്കുമ്പോഴത്തേന് ഇതുപോലെ സാധനം കൊണ്ട് വെക്കും.
പിള്ളേരൊക്കെ അത് കൊള്ളാം അല്ലേ?
എല്ലാം ഇതിനകത്ത് തന്നെ പൊളിച്ച സാധനങ്ങളെല്ലാം അതാക്കിയിട്ട് അവർ എടുത്തോണ്ട് പോകും. നമുക്ക് പൊളിച്ച് അവിടെ ഇടാനൊന്നും പറ്റത്തില്ല. എല്ലാം
ഇവിടെ അങ്ങനെ ഒരുപാട് ഇങ്ങനെ ചുമടിനായിട്ട് ഒരുപാട് ആൾക്കാരൊന്നുമില്ല. ഇവരിങ്ങനെ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ സജ്ജീകരിച്ചൊക്കെയാണ് ചെയ്യുന്നത് ഇവിടെ.
അല്ല, എല്ലാ മെഷീനറീസും എല്ലാം ടെക്നോളജി യൂസ് ചെയ്യും. അല്ല, കാരണം ഇവിടെ ലേബർ കോസ്റ്റ് അതുപോലെ കൂടുതലായ കാരണം അവരെല്ലാത്തിനും തന്നെ ടെക്നോളജി യൂസ് ചെയ്യും. ടെക്നോളജിയിലാണ് ഇവർ പിടിച്ചു നിൽക്കുന്നത് ശരിക്കും പറഞ്ഞാൽ.
നമ്മുടെയൊക്കെ നാട്ടിലൊക്കെ ഒരു വീടൊക്കെ പണിയുകയാണെങ്കിൽ എന്തോ ബഹളവാ, ചുമടെടുക്കാൻ ഒരാൾ, അങ്ങനെയല്ലേ. ഇവിടെ അങ്ങനെയല്ല, എല്ലാം ശരിക്കും പറഞ്ഞാൽ ഒന്നോ രണ്ടോ കൂടി പോയാൽ മൂന്ന് പേര്, അതിൽ കൂടുതൽ ആൾക്കാർ അവിടെ നിൽക്കുന്ന കാണത്തില്ല സത്യം പറഞ്ഞാൽ.
അല്ല, ഇവർ പല സാധനങ്ങളും റെഡിമെയ്ഡായിട്ട് കൊണ്ടുവെക്കുകയൊക്കെയാണ്.
ഇവര് പെട്ടെന്ന് പണിയുന്നത് കാണാൻ പോകുന്നത് കാണാം. അതുപോലെ പെട്ടെന്നാണ് ഇവര് വീടിന്റെ പണിയൊക്കെ തീർക്കുന്നത്. എല്ലാം ഒത്തിരി മെഷീൻസും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചാണ് അവർ ഈ പറയുന്നത്. അതൊക്കെ ക്ലോസ് ചെയ്യാം. ഇതാണ്
ഇതിപ്പോൾ നമ്മുടെ കോർത്രക്കിൻ്റെ സ്റ്റേഷനാണ്.
Kortrijk സ്റ്റേഷന്. ഇവിടെ ഉണ്ടോ? ഇതാണ് Kortrijk സ്റ്റേഷൻ എന്ന് പറയുന്നത്. ഇവിടെ ഒരുപാട് സൈക്കിളുകൾ ഇരിപ്പുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ ജോലിക്കായിട്ട് പോകുന്നവരും അല്ലേ, ജോലിക്കായിട്ട് പോകുന്നവർ വെച്ചിട്ട് പോകുന്നല്ലേ ഇത്?
ജോലിക്കായിട്ട് പോകുന്നവരും എന്നാ പറഞ്ഞു, ഇവിടെ അധികം സമയം വെക്കാൻ പറ്റില്ല. ഒരു ദിവസം ഒന്നോ രണ്ട് ദിവസം കൊണ്ട് വെച്ചിട്ട് എടുത്തില്ലെന്നുണ്ടെങ്കിൽ ഒരു അവിടെ കൊണ്ട് നോട്ടീസ് വെക്കും എടുത്തില്ലെങ്കിൽ. ഇത് ഇവിടെ ഈ എന്നാ പറയുക, സ്വിച്ച് ഫണ്ട് എന്ന് പറയുന്ന സംഭവമുണ്ട്. അതായത് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ നിന്ന് വരുന്ന ഓർഗനൈസേഷനാണ്. അവരാണ് ഇതെല്ലാം കൺട്രോൾ ചെയ്യുന്നത്. അവരാണ് ഈ അപ്പർ സൈഡ് പാർക്കിംഗ് ഏരിയ ഇല്ലേ, അതുമെല്ലാം അവരുടെ ഇത് വരുന്നതാണ്. അവരാണ് ഇതിനെല്ലാം കൺട്രോൾ ചെയ്യുന്നത്, സ്വിച്ച് ഫണ്ട്. അവർ തന്നെയാണ് ആ ബ്ലൂ കളറിലെ കാണുന്ന ഇത് കണ്ടോ, സൈക്കിൾ കണ്ടോ, കാണാൻ പറ്റുമോ?
അത് റെന്റിന് കൊടുക്കുന്നല്ലേ അത്?
ആ ഇതെല്ലാം അവർ ചെയ്തേക്കുന്ന, അതായത് ഫിറ്റ്സ്പുണ്ടിൻ്റെ അണ്ടറിൽ വരുന്നതല്ല. അത് റെൻറ്റിന് നമുക്ക് സൈക്കിൾ ഇവിടെ നിന്ന് മൊബൈൽ ആപ്പ് ഉപയോഗിച്ചിട്ട് എടുത്തുകൊണ്ട് പോകാം നമുക്ക് സൈക്കിൾ റെന്റിനെ.
ഇവിടെ ഇപ്പോൾ സ്റ്റേഷനിൽ തന്നെ ഈ Kortrijk ഫുള്ളിപ്പം പണിയൊക്കെ നടക്കും കേട്ടോ. ഇതാണ് കിഡ്സ് സൈക്കിള്. നമുക്ക് എത്ര രൂപയായി?
ഫിറ്റ്സ്പുണ്ടല്ല, ഫിറ്റ്സ്പുണ്ട്.
ആ,
ഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈക്കിൾ എന്നർത്ഥം.
ഫിറ്റ്സ്പുണ്ട് എന്ത്
ഇവള് ഡച്ച് പഠിച്ചു വരുന്നേ ഉള്ളൂ, അതിൻ്റെ കുഴപ്പം കേട്ടോ.
അല്ലെങ്കിൽ
ഫിക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഡച്ച് ഈ സൈക്കിൾ എന്നാണ് പറയുന്നത്. അപ്പം ഫിക്സ് പുണ്ടെന്ന് പറഞ്ഞാൽ സൈക്കിൾ പോയിന്റ് എന്ന് ഒരു അർത്ഥം വരും. ഇവിടെ പിന്നെ എല്ലായിടത്തും തന്നെ ഇവിടെ നമ്മുടെ Kortrijk ഈ സിറ്റിയിൽ എന്താണെന്ന് അറിയത്തില്ല, ഈ കഴിഞ്ഞ കുറേ ദിവസം കുറേ നാളായിട്ട് മുഴുവൻ പണി നടക്കുക. അതായത് എല്ലായിടത്തും അവർ കുറേ മാറ്റങ്ങൾ കൊണ്ടുവരിക.
നല്ല പൊടിയുണ്ട്.
ഇതിപ്പോൾ നമ്മൾ സ്റ്റേഷൻ്റെ താഴെ കൂടെ പോകുന്നത്. ഇപ്പോൾ സ്റ്റേഷൻ താഴെ കൂടെ അപ്പുറത്തോട്ട് കടക്കാൻ വേണ്ടി പോവുക. ഹലോ, അപ്പോൾ നമ്മളിവിടെ
വ്ളോഗ് ചെയ്യുന്ന
അത് എന്നാ സംഭവം അറിയത്തില്ല.
ആ
അത് എന്നാ സംഭവം എന്നാ അറിയത്തില്ല.
അറിയത്തില്ല, കോളേജ് പിള്ളേരാ നോക്കാം.
എല്ലാവരും കോളേജ് പിള്ളേരാണോ എന്നാ സംഭവം അറിയില്ല. വീൽ ചെയറുമായിട്ട് എന്തെങ്കിലും പരിപാടിയുടെ ഭാഗമായിരിക്കും, എന്നാ അറിയത്തില്ല. കുറച്ച് പേരെ വീൽ ചെയർ എടുത്തിട്ടുണ്ട്, തള്ളിക്കൊണ്ട് നടക്കുന്നു, എന്നാ അറിയത്തില്ല സംഭവം.
മോക്ക് ഡ്രില്ലായിരിക്കും.
ഇതിപ്പോൾ നമ്മൾ സ്റ്റേഷൻ്റെ ഈ സൈഡിൽ മറുവശത്തെത്തി. പിന്നെ നമ്മുടെ ഈ ഇടത്തെ സൈഡിൽ കാണുന്നത് ഇവിടുത്തെ ടാക്സി സ്റ്റാൻഡാണ് കേട്ടോ. ഇവിടെ കണ്ടോ, ഇവിടെ ഈ സ്റ്റേഷൻ, ഇവിടെ ആ ഒരു സ്ഥലത്താണ് സ്റ്റേഷൻ്റെ പുതിയൊരു സ്റ്റേഷൻ്റെ ബിൽഡിംഗ് ആണ്ടൊക്കെ പണിയുന്നതെന്ന് പറഞ്ഞത്. അതിൻ്റെ മോഡലൊക്കെ വന്നായിരുന്നു. ഇതിപ്പോൾ ഒരു 2 വർഷമായിട്ട് പണി നടക്കുക. എന്നാ സംഭവം അറിയില്ല, അടിയിലോട്ടാണ് കൂടുതലും പണിയുന്നവർ. ഇപ്പോൾ അവിടെ പാർക്കിംഗ് സ്പേസും കാര്യങ്ങളെല്ലാം അവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ഇവർ പണിയുമ്പോൾ ആദ്യം മുതലേ ഇവർ ഭയങ്കര വെൽ പ്ലാൻഡായിട്ട് ഇവർ പണിയുന്നത്. അത് നമ്മളൊരു ഒരു ഒരു 100 150 അല്ലെങ്കിൽ 200 വർഷം കഴിഞ്ഞാലും അതിനൊന്നും മാറ്റമൊന്നും വരില്ല. ആ രീതിയിൽ ഇവർ വെൽ പ്ലാൻഡായിട്ടാണ് പണിയുന്നത്. അപ്പോൾ ഞാനൊക്കെ ഇവിടെ 2 വർഷം മുന്നേ വന്നത്. ആ സമയത്ത് അല്ല, അതിന് മുന്നേ ഇവർ പണി തുടങ്ങിയതാണ്. പക്ഷേ ഇതുവരെ ഒന്നും ആയിട്ടില്ല. ഇവിടെ പാർക്കിംഗ് സ്പേസൊക്കെ ആയി താഴെ. അത് കഴിഞ്ഞ് എന്നാക്കി സംഭവം ഒന്നും അറിയത്തില്ല. ഇതുവരെ പോയി കാണാൻ പറ്റിയിട്ടില്ല ഇതുവരെ. ഇതാണ് ഇപ്പോഴത്തെ നമ്മുടെ ഇപ്പോഴത്തെ സ്റ്റേഷൻ.
ഇവിടെ അതിനിടയ്ക്ക് നമ്മുടെ ഇവിടുത്തെ ആൾക്കാരാണെങ്കിൽ തന്നെ എന്നാ സ്റ്റേഷനിലും പുതിയൊരു മോഡേൺ സ്റ്റൈലായി പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും ബഹളം വെക്കുന്നവരുമുണ്ട്. ഇവർക്കെല്ലാം ആ തനതായ പഴയ ബിൽഡിങ്ങുകളും പഴയ ആ സ്റ്റൈലുമാണ് ഇവർക്ക് ഇവിടെ നാട്ടുകാർക്കാണല്ലോ ഇഷ്ടമുള്ളത്. ഇത് നമ്മുടെ ഇവിടുത്തെ,
ഇതാണ് ഇവിടുത്തെ ബസ്, the line.
അതായത് നമ്മുടെ ഫ്ലാൻഡേഴ്സ് റീജിയൻ എന്ന് പറഞ്ഞാൽ, അതായത് നമ്മുടെ ബ്രസൽസും പോട്ടെ, നമ്മുടെ ഈ ഫ്ലാൻഡേഴ്സ് റീജിയൻ്റെ ബസ്സായത് the line.
Flanders റീജിയണിൽ the line എന്ന് പറഞ്ഞുകൊണ്ടുള്ള ബസ്സാണ്. മറ്റേ വേറെ ഫ്രഞ്ച് റീജിയണിലൊക്കെ ചെല്ലുമ്പോൾ വേറെ വേറെ പേരാണ്.
അവിടെ ടെക്ക് എന്ന് പറയുന്ന ബസ്സാണ്.
അവിടെ ടെക്കെന്ന് പറയും. അതുപോലെ തന്നെ ബ്രസൽസിലൊക്കെ ചെല്ലുമ്പോൾ അല്ല, വേറെ ബസ്സുണ്ട്.
ബ്രസൽസ് റീജിയന് വേറെ ബസ്സുണ്ട്, അതിൻ്റെ പേര് എനിക്ക് വായിക്കാൻ അറിയത്തില്ല.
പിന്നെ ആ എഴുതിയിരിക്കുന്ന നമ്മൾ മലയാളികൾ വായിക്കുമ്പോൾ ഗീൻ ഡീൻസ്റ്റ് എന്ന് വായിക്കും.
അത്
പക്ഷെ ഹീൻ ഡീൻസ്റ്റ് അല്ലേ?
ഹെയിൻഡേൻസ് എന്ന് പറഞ്ഞാൽ ഓഫ് ഡ്യൂട്ടി എന്നുള്ള അർത്ഥം വരുന്നത്.
ഹെയിൻ ഡീൻസ്റ്റ് എന്നാണ് വരുന്നത്. ഇവിടെ ജി ഉച്ചരിക്കുന്നത് എച്ച് ആയിട്ടാണ്. ഞാനിപ്പോൾ ABCD ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുക.
ഒരു
ഭയങ്കര പാടാണ് കേട്ടോ. അത് പാടെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഇവിടെ ഐക്ക് ഇ എന്ന് പറയും, എക്ക് ആ എന്ന് പറയും.
പാടെന്നാ
അങ്ങനെ കുറച്ചേറെ മാറ്റങ്ങളുണ്ട്. അപ്പം നമ്മൾ പെട്ടെന്ന് നമുക്ക് വായി വരികയില്ല.
ആ അപ്പുറത്തോട്ട് കിടക്കാം. ഇതും ആ ഫിക്സ് പുണ്ടിന് തന്നെ ഇതാ കേട്ടോ.
ഈ സൈക്കിള് വെച്ചേക്കുന്ന.
ആ സൈക്കിളിൻ്റെ ഇത് ആ ഫിക്സ് പുണ്ടിന് തന്നെ ഇതാ. അതായത് അവർ തന്നെ നോക്കുന്നതും സൈക്കിളിൻ്റെ വലിയൊരു ഷെഡാ.
പിന്നെ ഇവിടെ ഒരുപാട് ഹോട്ടലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് ഇവരുടെ ഫുഡൊന്നും അധികം അങ്ങനെ നമുക്ക് പിടിക്കില്ല. അപ്പോൾ ഇവിടെ പിത്താ ഹൗസ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഇതുണ്ട്. അത് ഈ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും പിന്നെ തുർക്കിക്കാരും ഒക്കെ വന്ന് തുടങ്ങിയിട്ടുള്ള ഇതാ. എന്താ തുർക്കിഷ് തുടങ്ങിയിട്ടുള്ള ഹോട്ടലുകളാണിത്.
തുർക്കിഷ് ഫുഡാണ് കൂടുതലും.
നല്ല ഫുഡാണ് കേട്ടോ. തുർക്കിഷാണ്. ഇവിടെ Belgium ത്ത് വന്നിട്ട് Belgium ഫുഡല്ലേ കഴിക്കണ്ടേന്ന് ചോദിക്കും. പക്ഷേ നമുക്കത് സത്യം പറഞ്ഞാൽ പിടിക്കൂല. അതാണ് കോസ്റ്റ്ലി ആണ്.
പിടിക്കാൻ തന്നെ നല്ല കോസ്റ്റ്ലിയുമാണ്. പിന്നെ ക്വാണ്ടിറ്റി കുറവാണ്. നമ്മുടെ നമ്മൾക്ക് കഴിക്കേണ്ട ക്വാണ്ടിറ്റി,
ക്വാണ്ടിറ്റി നമ്മളൊക്കെ ഇങ്ങനെ കപ്പയും ചോറും ഒക്കെ കഴിച്ച് നമ്മുടെ വയറൊക്കെ ഇങ്ങനെ വികസിപ്പിച്ച് വെച്ചിട്ട് ഇച്ചിരിയൊക്കെ കഴിക്കാൻ പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അപ്പം ഈ തുർക്കിഷ് ഫുഡാണെങ്കിൽ നല്ല ടേസ്റ്റാണ്, കാര്യങ്ങൾ നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. അത്യാവശ്യം വിലയും കുറവാണ് ഇവിടുത്തെ അപേക്ഷിച്ച്. അതായത് ഇവിടുത്തെ എന്നാ കപ്സിലോൺ അങ്ങനത്തെ കുറേ കപ്സിലോൺ. പിന്നെ നമ്മളന്ന് നിന്ന്
അതിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല സത്യം പറഞ്ഞാൽ.
അത് 9 യൂറോ 10 യൂറോ, വലിയ പ്ലേറ്റ് ഉണ്ട്, ചെറിയ പ്ലേറ്റ് ഉണ്ട്, അങ്ങനെ ഓരോ പ്ലേറ്റിനനുസരിച്ചുള്ള പ്രൈസൊക്കെ ഉണ്ട്.
ഇതല്ലേ ഇവിടുത്തെ പബ്ബുകൾ കേട്ടോ.
ആ
പബ് ഇതിപ്പോൾ ഇവിടെ ഒന്നും ഈ പകൽ സമയത്തൊന്നും ആക്റ്റീവ് അല്ല. ഇതൊരു സന്ധ്യയൊക്കെ കഴിയുമ്പോഴാണ് ഇതൊക്കെ ഒന്ന് ആക്റ്റീവ് ആകുന്നത്. നേരത്തേക്ക് ഒത്തിരി ആൾക്കാരുണ്ട്, ഇപ്പോൾ എന്നാണ് ഇപ്പം കുറഞ്ഞു. ഈ റീസെന്റ്ലിയൊക്കെ ആണെന്ന് വളരെ ആൾക്കാരും കുറഞ്ഞു.
ട്രെയിൻ പോകുന്നുണ്ടോ? ഇത് ഇപ്പം നമ്മൾ ഈ കാണുന്ന ആ ഒരു കെട്ടിടം ഉണ്ടല്ലോ, കെട്ടിടം കണ്ടോ? അത് ഒരു വളരെ പുരാതനമായ ഒരു കെട്ടിടമാണ്. അത് തിയേറ്ററാണ് ശരിക്കും പറഞ്ഞാൽ. തിയേറ്റർ എന്ന് പറഞ്ഞാൽ സിനിമ കാണുന്ന തിയേറ്റർ അല്ല കേട്ടോ. നമ്മളൊക്കെ നാടകം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നാടകങ്ങളൊക്കെ കളിക്കുന്നത്. അതിപ്പോ അവരിപ്പോഴും അത് അവിടെ ഉണ്ടെന്നുള്ളതാണ്.
എടാ മലയാളത്തിൽ പറഞ്ഞ നമ്മുടെ സാംസ്കാരിക നിലയം എന്ന് പറയത്തില്ലേ, ആ ഒരു സംഭവമാണ് അത്.
ആ, സാംസ്കാരിക നിലയം. അതിന്റെ ഫ്രണ്ടിൽ കൂടെ ഒരു വണ്ടി പോകുന്നുണ്ടോ? ഫുള്ള് അവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഫുള്ള് മഴയാണല്ലോ. അപ്പം
ഇത് മഴയുടെ അല്ല, ഇത് ഇവിടെ മൺഡേ മാർക്കറ്റ്, അതായത് നമുക്കിവിടെ എല്ലാ മണ്ടയിലും ഇവിടെ മാർക്കറ്റ് വരും.
ആ ഓക്കെ. ഇതിപ്പോൾ ഞാൻ ഇന്നൊരു തിങ്കളാഴ്ചയാണ്. അപ്പം ഇന്ന് ഇവിടെ ഞങ്ങൾക്ക് വലിയൊരു മാർക്കറ്റുണ്ട്. അപ്പോൾ ഇവിടെ ഫുള്ള് മീനൊക്കെ നമുക്ക് ഇന്നാണ് കുറച്ച് വില കുറച്ച് മേടിക്കാൻ കിട്ടുന്നത്. അപ്പം നമ്മൾ കുറച്ചൊരു 3-4 കിലോ ഒക്കെ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ 1, 2, 3 ആഴ്ചത്തേക്ക് നല്ല അടിപൊളിയായിട്ട് പോകും. അപ്പോൾ ഇതാണ് പച്ച മലയാളത്തിൽ പറഞ്ഞ സാംസ്കാരിക നിലയം അല്ലേ?
ആ സാംസ്കാരിക നിലയം എന്ന് പറഞ്ഞാൽ നല്ല നല്ല റേറ്റാണ് ഇവിടുത്തെ.
ആ
അതായത് ഓരോ പരിപാടിക്കും 20 യൂറോ 30 യൂറോ ആ റേറ്റൊക്കെയാണ്.
ആ
റേറ്റ് 30 യൂറോ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ 2700 രൂപ ആ റേറ്റിലാണ് പല ഇപ്പോൾ ഒരു ഡാൻസ് പ്രോഗ്രാം ആണെങ്കിലും പാട്ടിൻ്റെ പരിപാടിയൊക്കെ ആണെങ്കിലും അതിനൊക്കെയാണെങ്കിലും ഉള്ള റേറ്റ് എന്ന് പറഞ്ഞാൽ.
ഉം, ഉം, ഉം.
ഇവിടെ ഞങ്ങൾ പണ്ടൊന്ന് ചോദിച്ചിട്ടുണ്ട് ചുമ്മാ എന്നാ നോക്കാൻ വേണ്ടി. അപ്പോഴീ റേറ്റൊക്കെയാണ് ഞങ്ങൾ പതുക്കെ തിരിച്ചങ്ങ് പോയി.
ഇത് കോത്രിക്കിന്റെ ഒരു ഏറ്റവും സ്പെഷ്യാലിറ്റി ആയിട്ടുള്ള ഒരു കെട്ടിടമാണ് കേട്ടോ.
ആ അതിന് ഇവിടെ നമ്മൾ ഇവിടെ ഷോബർഗ് എന്നാണ് പറയുന്നത് അതിന്.
എന്തുവല്ലേ മാർക്കറ്റുള്ള സമയത്ത് എങ്ങനെ ഇരുന്ന
അതായത് നമ്മുടെ നാട്ടിലൊരു ചന്തയുടെ ഒരു സ്റ്റൈൽ സംഭവമായിരുന്നു.
ആ
അത് കഴിഞ്ഞോണ്ട് തന്നെ എല്ലാവരും എല്ലാം ക്ലീൻ ചെയ്ത് ഇതൊക്കെ അതിൻ്റെ വേണ്ടി വന്ന വണ്ടിയായിരുന്നു കേട്ടോ.
നല്ല മീനാട്ടുണ്ട് കേട്ടോ.
എന്തോ ഫ്രൂട്ട്സ് വയ്ക്കുന്ന വണ്ടിയായിരുന്നു. അല്ലാതെ
ക്ലീൻ ചെയ്യുന്ന കാണിച്ചു കേട്ടോ.
നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ വണ്ടിയാണ്. ഈ നേരത്തെ അവിടെ വെച്ച് പറഞ്ഞില്ലായിരുന്നോ സ്റ്റേഷൻ്റെ ആ പ്ലെയിൻ പുതിയ ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞില്ലായിരുന്നോ? അതുപോലെ തന്നെ ഈ സ്ഥലത്തിന് അടിയിൽ അടിവശത്ത് പാർക്കിങ്ങാണ് ഉള്ളത് ശരിക്കും പറഞ്ഞാൽ.
ഞാൻ പാർക്കിങ്ങിനുണ്ടോ അവിടെ?
ഇത് നമുക്ക് പാർക്കിങ്ങിലോട്ട് പോകാനുള്ള പാർക്കിങ്ങിലോട്ട് ഇറങ്ങാനുള്ള സ്ഥലം ഇതാണ്. വണ്ടികൾ ആ സൈഡിൽ കൂടെ ഇറങ്ങും, അതിലെ കൂടെ വണ്ടികൾ ഇറങ്ങും. ഇത് ഈ സ്പേസ് ഫുള്ള് പാർക്കിങ്ങാണ്. അതായത് അണ്ടർഗ്രൗണ്ട് പാർക്കിങ്ങാണ് അത് മൊത്തം. ഇതും ഒത്തിരി വർഷങ്ങൾക്ക് മുന്നാണ്ട് പണിതാണ് അവർ.
ഇവിടെ ഉണ്ടല്ലോ ഒരു രണ്ടാഴ്ചക്ക് മുന്നേ നമ്മുടെ മലയാളത്തിലെ പിന്നെ മല്ലു മല്ലു ട്രാവൽ
മല്ലു ട്രാവലല്ല, സുജിത് ഭക്തൻ.
സുജിത് ഭക്തൻ ചേട്ടനൊക്കെ ഇവിടെ വന്ന് വീഡിയോ എടുത്തായിരുന്നു. അപ്പോൾ പുള്ളി ഇവിടെ പറഞ്ഞായിരുന്നു, ഇവിടെ അയ്യോ ഇന്ത്യക്കാരെ ആരെയും കാണുന്നില്ലല്ലോ. എന്നാൽ ഇവിടെ ഒരുപാട് മലയാളി ഫാമിലീസ് ഇവിടെ ഉണ്ട്. ചേട്ടൻ അത് കാണുവാണെങ്കിൽ ഒന്ന് ഓർക്കുക, ഇനി ഇവിടെ വരുവാണെങ്കിൽ ഞങ്ങളെ ആരെങ്കിലും ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. പുള്ളിക്കാരൻ ഇവിടെ വന്നിട്ട് ഈ വീഡിയോസ് എല്ലാം എടുത്തിട്ട്, നമ്മുടെ ഈ കോത്രിക്കിൻ്റെ വീഡിയോസ് എല്ലാം എടുത്തിട്ടാണ് പോയത്. പുള്ളി താമസിച്ചത് കണ്ടാ കാണുന്ന IBS ഹോട്ടലിലാണ്. ഇവിടുത്തെ സകല വീഡിയോ Kortrijk ഫുള്ള് കവർ ചെയ്തിട്ടാണ് പുള്ളി പോയത്. പുള്ളിക്കാരനെ കാണാതെ ഇപ്പൊ ഞങ്ങൾക്കെല്ലാം എല്ലാവർക്കും മലയാളികൾക്കെല്ലാം വിഷമമായിരുന്നു, ഇവിടെ അങ്ങനെ ഒരു വ്ളോഗർ വന്നിട്ട് കാണാൻ പറ്റിയില്ലല്ലോ എന്ന് ഓർത്തിട്ട് ഭയങ്കര വിഷമമായിരുന്നു. ഇത് നമ്മളീ കാണുന്നതാണ് Kortrijk സെന്റർ. കോത്രിക്കിന്റെ സെന്റർ എന്ന് പറയുന്ന ഈ നമ്മളങ്ങ് പോകുന്ന വഴിയാട്ടോ. നമുക്കങ്ങ് ക്ലോസ് ചെയ്യാം. ഇവിടെ നമുക്ക് വേണ്ടി വണ്ടികളൊക്കെ നിർത്തി തരും കേട്ടോ.
Thank you.
നടപ്പാതക്കാർക്കും സൈക്കിളുകാർക്കും ഇവിടെ ഭയങ്കര പ്രാധാന്യമുള്ള കേട്ടോ. അവര് പോയി കഴിഞ്ഞ് അവർക്കാണ് മെയിൻ ഇമ്പോർട്ടൻസ്.
അല്ല, പെഡിസ്ട്രിയൻസ്, നമ്മുടെ കാൽനട യാത്രക്കാർക്ക് ഇവിടെ ഫസ്റ്റ് പ്രയോറിറ്റി ഉള്ളത്.
ദേ
അത് കഴിഞ്ഞ് സെക്കൻഡ് പ്രയോറിറ്റിയാണ് സൈക്ലിസ്റ്റുകൾക്കുള്ളത്.
ഇതാണ് കേട്ടോ ICI Paris X. ഇവിടെ നല്ല അടിപൊളി പെർഫ്യൂംസ്, നല്ല കോസ്റ്റ്ലിയാണ് കേട്ടോ. ഇവിടെ അടിപൊളി പെർഫ്യൂംസ് ഒക്കെ കിട്ടും കേട്ടോ.
ഇവിടെ പെർഫ്യൂംസുകൾ കിട്ടുന്ന. അതെ. ഓ,
ഒരു ദിവസം കയറണം, ജോലിയൊക്കെ മേടിച്ച് കഴിയുമ്പോൾ. ഇപ്പം ഇവിടെ സമയം ഒരു 1 മണി 2 മണിയായല്ലേ. എല്ലാവരും ഉച്ചഭക്ഷണം കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്.
2 മണി.
ഹോട്ടലിലൊക്കെ കാണാം എല്ലാവരും ഉച്ചഭക്ഷണം കഴിക്കുന്നു.
ഓ, ഇവിടെ ഉച്ചഭക്ഷണം അവർ കഴിക്കുന്നൊക്കെ കൂടുതലും 11 മണി.
എല്ലാം ഒരു ബ്രെഡും കടിച്ചു പിടിച്ച് നടക്കുന്നതാണ്. ഇത് ഇവിടത്തെ പനോസ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമാണ്. ഇവിടെ സാൻഡ്വിച്ച്, പല തരത്തിലുള്ള സാൻഡ്വിച്ചും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ.
അപ്പം നമുക്ക് നമ്മുടെ പോക്കറ്റ് അധികം കീറാതെ കഴിക്കണമെന്നുണ്ടെങ്കിൽ പറ്റിയ കടയാണ് ഇത്, പനോസ്.
അത് കേട്ടല്ലേ, എനിക്ക് എന്തിനും മേടിച്ചത്.
ഇവിടെ വെറുതെ കാണിച്ചതാ, വലിച്ചു കയറ്റി അതിനകത്ത്.
ഇതെല്ലാം മധുരമാണ് കേട്ടോ.
അല്ല, ഞാൻ
അത് ഏറ്റവും വില കുറഞ്ഞ
ചിക്കൻ, എനിക്ക് ചിക്കൻ പനനി മതി. Have to chicken pepper panini.
That's chicken barbecue.
Chicken barbecue.
ഇല്ല, ചിക്കൻ പനിനി ഇല്ല.
ഇല്ല,
പെപ്പർ ബാർബിക്യൂ ചിക്കൻ ഉണ്ട്. ഇത്
എനിക്കൊന്നും വേണം, ഞാൻ ചോറുണ്ടിട്ട് ഇറങ്ങിയതുകൊണ്ട് എനിക്കൊന്നും വേണ്ട.
മറ്റത്
നമുക്കെന്നാ വരുമ്പം മേടിക്കാം. അപ്പോൾ ഒന്ന് ദഹിക്കട്ടെ, തിന്നോ ഒന്ന് ദഹിച്ചിട്ട് മേടിക്കാം.
ഇത് വേണോ? ബോട്ടർ പോയിസൺ ഇത് കണ്ടോ?
വേണ്ട. ഇത് ക്രൂസനാണ്, നല്ല ടേസ്റ്റാണ് ഈ സംഭവം.
ഇതൊക്കെ
ഇതെനിക്കിഷ്ടമുള്ളൊരു സംഭവമാണ്. പിന്നെ ദേണ്ട ഇത് ബോട്ടർ, ഇത് ഈ ചെറിയ മുന്തിരി ഡ്രൈ, നമ്മുടെ ഉണക്കമുന്തിരി ഇല്ലേ, അത് വെച്ചുണ്ടാക്കുന്നത്, ഇതും നല്ല ടേസ്റ്റാണ്. പിന്നെ ബാക്കിയെല്ലാം ചോക്ലേറ്റിൻ്റെ ഐറ്റംസും പിന്നെ ഈ ആപ്പിളിൻ്റെയൊക്കെ, ആപ്പിളിൻ്റെ പൾപ്പൊക്കെ എടുത്തുണ്ടാക്കത്തില്ല, അതാണ് ഇത് ഈ കാണുന്നത് കേട്ടോ. അതല്ലേ ചേട്ടാ? ആ, അതങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇത്.
ആ, അതെല്ലാം ഈ ജാമോ എന്തൊക്കെ ആയിട്ടുള്ളത്. നമ്മൾ ക്രോയിസൺ മേടിക്കുന്നോ? ക്രോയിസൺ മേടിക്കുന്നുണ്ടോ?
ആ, എന്നാൽ ക്രൂസൻ മേടിക്കാം.
To croissant?
Twee?
Yeah.
Kan je besteld?
Twee croissant.
Both croissant? Croissant.
Motocrossers.
ആ, ബോത്ത് ക്രോസ. നമ്മൾ വായിക്കുന്ന ക്രോയിസൺ എന്നാണ്, ബോട്ടർ ക്രോയിസൺ എന്നാണ് വായിക്കുന്നത്. പക്ഷേ ക്രോസ ക്രോസ എന്നാണ് ഇവർ പറയുന്നത്.
Alsjeblieft.
Thank you all.
അയ്യോ, ബോട്ടർ ക്രൂസൻ എനിക്ക് മറ്റേത് മതി.
This ok. Can you aim heaven both and in that heaven?
No chocolate.
Both them Rosaine. Rosine.
ഞാൻ ഇംഗ്ലീഷും ഡച്ചും എല്ലാം കൂടെ കൂട്ടി കുഴച്ചാണോ പറയുന്നത്.
€3,20 alsjeblieft.
Yeah, okay.
Geen probleem. This one.
Ja. Met de kaart, alsjeblieft.
ആ, ഓക്കെ.
Ah, good. കുഴപ്പമില്ല,
Dank u wel.
പിൻ നമ്പറൊക്കെ എനിക്കറിയാം. Okay, thank you.
Alsjeblieft.
Thank you all.
Dank u wel. Fijne dag.
Salutjes.
Dag, tot ziens. Dank u.
Ja, tot ziens. അപ്പോൾ നമ്മൾ ഇവള്
ആ, സലുച്ചേഴ്സ്, സലുച്ചേഴ്സ്. ഇന്ന് ഞങ്ങൾ ക്ലാസ്സിന് പഠിപ്പിച്ചായിരുന്നു സലുച്ചേഴ്സ്.
ഇവിടെ ഇപ്പോൾ ഈ മഴയൊക്കെ ആയി കഴിഞ്ഞാൽ ഇവർ അധികം പേര് പുറത്തിറങ്ങത്തില്ല. ഇവർ
അതെന്നെ എപ്പോഴും ഒരു മഴ, ഇങ്ങനെ മഴ.
അല്ലെന്നുണ്ടെങ്കിൽ ഈ സ്ഥലത്തൊക്കെ വെച്ചാൽ ഒരുമാതിരി ആൾക്കാർ കാണുന്നത്. ഇന്ന് ഈ ചെറിയ മഴയുണ്ടെന്ന്, ചാറ്റൽ മഴയുണ്ട്, ഇവർക്ക് ഒന്നാമത് ദേഷ്യമാണ് അത്. അപ്പോൾ ഇവർ
ഓ, നമുക്ക് തന്നെ ദേഷ്യം. പിന്നെ
വലിയ മഴയില്ല, ചെറിയ പൊടിമഴയാണ്. പക്ഷെ അതിങ്ങനെ എപ്പോഴും നടന്നുകൊണ്ടിരിക്കും, എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കും.
ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ പെയ്തോണ്ടിരിക്കും. അതാണ് ഇവിടുത്തെ ഏറ്റവും ഒരു വൃത്തികെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്.
വൃത്തികെട്ടെന്ന് ചിലർക്ക് എൻജോയ് ചെയ്യുന്നവരുണ്ട്.
പിന്നെ അയ്യോ, അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഒടുക്കത്തെ ചൂട് കാരണം എപ്പോഴും വിളിക്കുമ്പം മമ്മിയും പപ്പായൊക്കെ പറയും ഒടുക്കത്തെ ചൂടാന്ന് പറയും.
അല്ല, നാട്ടിൽ മഴ പെയ്യുമ്പോൾ ഇത് ഇടിച്ചു കിട്ടിയുള്ള മഴയല്ലേ?
ആ, എന്നാലും ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ പെയ്യുവാണെങ്കിലേ ചൂടിന് കുറവ്.
ആ, ഇതുപോലെ ഇതുപോലത്തെ മഴയുടെ നാട്ടിൽ ഇപ്പോൾ നല്ല സുഖമായിരിക്കും ഈ ടൈപ്പ് മഴ. ഇവിടെ ഈ തണുപ്പും അതിന് പുറമെ ഇങ്ങനെ മഴ ആകുമ്പോഴല്ലോ ഓ നമുക്കെന്തോ ഒരു ഈ അരോചകം എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു ഫീലിംഗ് വരുന്നത്.
ഇതൊക്കെ കാണിച്ചു. ഈ കൊട ഇനി ഇങ്ങനെ വെച്ചിട്ട് വേണം ഒരു പ്രത്യേക തരത്തിലുള്ള കുട.
അതാ സ്പ്രിങ്ങിൻ്റെ ഇത് വരണം എന്നാലേ.
ഇവിടെ ഒത്തിരി ഷോപ്പിംഗ് മാളും അതുപോലെ തന്നെ ഡയമണ്ട് ഇരിക്കുന്ന കാണിക്കാം കേട്ടോ. ഡയമണ്ട്സ് ഇഷ്ടം പോലെ ഡയമണ്ട്സ് നമുക്ക് പുറത്തുനിന്ന് കാണാം.
ആ, ഇവിടെ പിന്നെ നമ്മൾ കടയ്ക്കകത്ത് കയറേണ്ട കാര്യമില്ല. മിക്ക സാധനങ്ങളുടെ നമുക്ക് ഏകദേശം വില അറിയാൻ വേണ്ടി പുറത്ത് തന്നെ അവർ പുറത്ത് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അകത്ത് കയറി നോക്കേണ്ട കാര്യമൊന്നും വരത്തില്ല. എല്ലാ മിക്ക കടകളും തന്നെ ഇതുപോലെ തന്നെ പുറമേ എഴുതിയിട്ടുണ്ടായിരിക്കും ഓരോ ഡയമണ്ടിൻ്റെ വിലയും.
ഇത് ഫുള്ള് ഡയമണ്ട്സ് ആണ് കേട്ടോ.
എല്ലാം ഉണ്ട്, ഫുൾ ഡയമണ്ട് എല്ലാം ഉണ്ട്, അകത്തെല്ലാം വിലയുമുണ്ട്.
ഓ, 2200 euro. Very nice, very nice.
എന്ത്
ഒരു റിങ്ങിന്
ആണ് ഈ റിങ് 2200 യൂറോ, അതായത് നമ്മുടെ 2 ലക്ഷം ആ ഒരു റേറ്റ് വരുന്ന സാധനം. 2 ലക്ഷം 1870.
ഇതുണ്ടോ? ഇതിൻ്റെ വാച്ച്
ആ, വാച്ചുകളും എല്ലാം ഉണ്ട്.
പ്രസേജിൻ്റെ വാച്ചുകൾ,
സീക്കോ
സൈക്കോ.
നമുക്കറിയാം, സീക്കോയൊക്കെ പ്രത്യേകിച്ച് നമുക്കറിയത്തില്ല.
പിന്നെ ഇവിടെ ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ നമ്മൾ സാധാരണ 22 ക്യാരറ്റ് ഒന്നല്ല കേട്ടോ കൂടുതൽ, ഇവിടെ 18 ക്യാരറ്റ് അല്ലേ ഏട്ടാ കൂടുതൽ?
അല്ല, ഡയമണ്ട് മിക്കതും തന്നെ 18 ക്യാരറ്റല്ലേ ചെയ്യുന്നതെന്നാണ് പറയുന്നത്.
ആ 18 ഡയമണ്ട് 18 ക്യാരറ്റില്ല, അതല്ല സാധാരണ സ്വർണം കിട്ടുന്നത് 18 ക്യാരറ്റാണ്. ഇതുണ്ടോ ചെറിയൊരു ചെയിന്, നല്ല രസമുണ്ടല്ലേ, ഒരു ക്യൂട്ടായിട്ടുള്ളൊരു ചെയിന്.
അതന്നെ അല്ലേ വില അടി കയറിക്കും, വില കാണത്തില്ല.
ആ
അല്ലേ മേടിച്ചില്ലായിരുന്നു നല്ലത് നോക്കിയിട്ട്.
അയ്യോ, അന്ന് നമുക്ക് അകത്ത് കയറി ചോദിക്കാം, ഞാൻ കൊതിപ്പിക്കല്ലേ. അല്ല, എനിക്ക് ഡയമണ്ട് വേണ്ട, സൂക്ഷിക്കാൻ വയ്യ. പിന്നെ നമ്മുടെ ഒരു ഷോപ്പിംഗ് തന്നെ നമ്മൾ ക്രുടുവാത്ത് ക്രുടുവാത്ത് എന്ന് പറയും ഇവര്.
നമ്മൾ മലയാളികൾക്കിടയിലാണ് തന്നെ കുരുവിത്തടം എന്നാണ് ഇതിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇതിന് ശരിക്കും പ്രൊനൗൺസിയേഷൻ വരുമ്പം ക്രോയിഡ് ഫാത്ത് എന്നാണ് വരുന്നത്. അത് ആ വി ഒക്കെ ഒരു ഫ എന്നുള്ള അർത്ഥത്തിലാണ് അങ്ങനെയാണ് സംസാരിക്കുന്നത്, അങ്ങനെയാണ് അതിൻ്റെ പ്രൊനൗൺസിയേഷൻ വരുന്നത്. പിന്നെ ആ പ്രൊനൗൺസിയേഷൻ ക്രോയിഡ് ഫാത്ത് എന്ന് പറയും അതിനെ.
അന്നാ നമുക്ക് കയറിയാലോ, എനിക്ക് കുറച്ച് സാധനം മേടിക്കാനുണ്ട്.
കണ്ട് നമുക്ക് ഇതിവിടെ വേറെ ദിവസം കയറാം. അപ്പോൾ ഇത്
ആ മുങ്ങുമല്ലേ.
സാധനം മേടിച്ചിരിക്കണം.
അതിനകത്ത് തന്നെ ഉള്ള ജീപ്പും കണ്ണാടിയും പേസ്റ്റും ഒക്കെ ഉള്ളു അതിനകത്ത്.
ഞങ്ങൾക്ക് മേക്കപ്പ് സാധനങ്ങളൊക്കെ വേണം.
ആ പിന്നെ മേക്കപ്പ് നമ്മൾ അത്യാവശ്യം ബജറ്റ് നിൽക്കുന്ന ബജറ്റ് നമുക്ക് മേടിക്കാൻ പറ്റിയ സാധനങ്ങളെല്ലാം അതിനകത്തുണ്ട്. അതും ഇവിടെ ക്രോയിഡ് ഫാത്ത്, ആക്ഷൻ, അങ്ങനെ കുറേ കടകളുണ്ട് നമുക്ക് നമ്മുടെ ബഡ്ജറ്റിൽ.
ആക്ഷൻ തറ, ആക്ഷൻ തറ കേട്ടോ.
ആ ക്രോയിഡ് ഫാത്ത് പോലെ തന്നെ, ക്രോയിഡ് ഫാത്തും ചൈനീസ് കമ്പനി എന്തോ അത്. അതിനകത്ത്
നമ്മൾ മലയാളികളും
ആ ഒരു എല്ലാം ഈ ആക്ഷനും ക്രോയിഡ് ഫാത്തിലും എല്ലാം കൂടുതലും ചൈനീസ് ഐറ്റംസാണ് കൂടുതലും വരുന്നത്. ചൈനീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്വാളിറ്റി ഉള്ള ഐറ്റംസ് കേട്ടോ, തീരെ ക്വാളിറ്റി ഇല്ലാത്ത ഐറ്റംസ് ഒന്നും അല്ല, ക്വാളിറ്റി ഉള്ള ഐറ്റംസാണ്. ഇങ്ങോട്ട് പോയല്ലോ, നമ്മൾ പള്ളിക്കൊന്ന് കാണിക്കായിരുന്നു.
ബൊത്തഖാം എന്റെ കയ്യിലിരിക്കുന്നു.
ബൊത്തഹാമല്ല, ക്രോസ.
ക്രോസ്.